പള്ളൂർ വി.എൻ പുരുഷോത്തമൻ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിക്കുന്ന ഒളിമ്പിക്സ് ആഘോഷ പരിപാടിയായ ഒളിമ്പിക്സ് വേവിന് തുടക്കമായി. പാരീസ് ഒളിമ്പിക്സ് ലോക മത്സരത്തോടുള്ള അതിയായ ആവേശത്തിൽ നടത്തുന്ന ഒളിമ്പിക്സ് വേവിന്റെ ഉദ്ഘാടനം മാഹി റീജിയണൽ അഡ്മിനിസ്ട്രേറ്റർ ഡി മോഹൻകുമാർ നിർവഹിച്ചു.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Paris ഒളിമ്പിക്സിനോടുള്ള അതിയായ ആവേശത്തിന്റെ ഭാഗമായാണ് മാഹി മേഖലയിലെ സ്കൂളുകളിലെ വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ച് ഒളിമ്പിക്സ് വേവ് നടത്തുന്നത്. പള്ളൂർ വി.എൻ പുരുഷോത്തമൻ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായ Olympics wave Mahe regional administrator D Mohankumar ഉദ്ഘാടനം ചെയ്തു. മാഹി സിഇഒ എം.എം. തനുജ അധ്യക്ഷത വഹിച്ചു. ന്യൂസ് ബോർഡ് വിതരണം, ഫ്ലാഷ് മോബ്, സ്പോർട്സ് ക്വിസ് എന്നിവ സംഘടിപ്പിച്ചു. മേഖലാതല ഒളിമ്പിക്സ് ക്വിസ്, മാഗസിൻ, ചുമർപത്ര മത്സരം തുടങ്ങി വിവിധ പരിപാടികളോടെ ഓഗസ്റ്റ് 11 വരെയാണ് ഒളിമ്പിക്സ് വേവ് നടത്തുന്നത്. ഇതിന്റെ ഭാഗമായി ജൂലൈ 29, 30 തീയതികളിലായി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സ്പോർട്സ് എക്സിബിഷനും നടത്തും.
ഓസ്ട്രേലിയയെയും ചുവപ്പ് അമേരിക്കയെയും പ്രതിനിധാനം ചെയ്യുന്നു. മാനവരാശിയുടെ സ്നേഹത്തിന്റെയും പരസ്പര സഹകരണത്തിന്റെയും പ്രതീകമാണ് ഈ അഞ്ച് വളയങ്ങൾ. ലോകത്തെ മുഴുവൻ ജനങ്ങളെയും ഒരുമിച്ച് നിർത്തുക എന്ന മഹത്തായ സന്ദേശമാണ് ഒളിമ്പിക്സ് മുന്നോട്ട് വെക്കുന്നത്. ആധുനിക ഒളിമ്പിക്സിന്റെ പിതാവായ ബാരൻ ഡി കുബർട്ടിനാണ് ഒളിമ്പിക് പതാകയുടെ സ്രഷ്ടാവ്. Citius, Altius, Fortius, Communiter എന്നതാണ് ഒളിമ്പിക്സിന്റെ മുദ്രാവാക്യം. വേഗത്തിൽ, ഉയരത്തിൽ, ശക്തിയിൽ, ഒന്നിച്ച്, അതായത് ഫാസ്റ്റർ, ഹയർ, സ്ട്രോങ്ങർ, ടുഗദർ എന്നതാണ് ഈ ലാറ്റിൻ വാക്കുകളുടെ അർത്ഥം. ഫ്രഞ്ചുകാരനായ ഫാദർ ഹെൻറി ഡൈഡനാണ് ഭാവനാസമ്പന്നമായ ഈ മുദ്രാവാക്യം സൃഷ്ടിച്ചത്.
വിവിധ പരിപാടികളിൽ സംബന്ധിച്ച വിദ്യാർത്ഥികൾക്ക് ഒളിമ്പിക്സ് വേവ് ഉദ്ഘാടന ചടങ്ങിൽ സമ്മാനങ്ങളും വിതരണം ചെയ്തു. പിടിഎ പ്രസിഡന്റ് മുനവർ സംസാരിച്ചു. കായികാധ്യാപകൻ സി സചീന്ദ്രൻ സ്വാഗതവും എം.കെ. ബീന നന്ദിയും പറഞ്ഞു. കെ.കെ. സ്നേഹപ്രഭ, ടി.എം. സജീവൻ എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി. ഫോർ ടൈംസ് ന്യൂസ്, മാഹി.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ. കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.